ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കുഞ്ഞിനെ, രണ്ടാമത്തെ ആളെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്ന് അവൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുവാണ്. ഇന്ന് അവൻ്റെ ചോറൂണാണ്. എന്നാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So let's get started. വലിയ സെലിബ്രേഷനൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ ഫാമിലി മാത്രം, പിന്നെ ഞങ്ങളുടെ ഫാമിലി പോലത്തെ ഫ്രണ്ട്സ് അവർ മാത്രം അമ്പലത്തിൽ ചോറൂണ് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഫംഗ്ഷനായിട്ട് നമ്മൾ ചിലപ്പം ഈ മാസം അവസാനം ചെയ്യണം എന്നുണ്ട്, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ മൂത്ത ആളുടെ ഒരു തുലാഭാരവും ചെയ്യണം എന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഓ ഞങ്ങളുടെ കഥാപാത്രത്തിനെ ഞങ്ങൾ കാണിച്ചു തരാം. ആ ഇതാരത് ഇതാരത് ഇതാരാ?
ഇത് കഥാപാത്രം.
ഈ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കാര്യമില്ലല്ലോ, ഇവനില്ലാത്ത കാര്യമില്ല. പിന്നെ പ്രധാന കഥാപാത്രമായ എൻ്റെ ഭർത്താവ് കുളിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് വഴിയെ കാണിച്ചു തരാം. ഓക്കെ.
കണ്ണനെന്നു പേര് രേവതി നാള് ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം. മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണിവൻ, മടിയിലുറങ്ങുമ്പോൾ തിങ്കളാണിവൻ, സൂര്യനായി ഉണരുമെൻ കൈകളിൽ. കണ്ടാലും കണ്ടാലും കൊതി തീരില്ല. കണ്ണനെന്നു പേര് രേവതി നാള് ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം. പൊന്നും കുടത്തിന് പൊട്ടു തൊടാൻ വരുമല്ലോ കടിഞ്ഞൂൽ പിറന്നാളിൻ കന്നി കൈകൾ.